എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൃഷ്ണീയത്തില് ശുക്രന്റെ സ്വരൂപങ്ങളെ പറ്റിയാണ് പറയുന്നത്. വാതശ്ലേഷ്മ പ്രകൃതി അധസ്ഥാന്യർമാർജിതോ അക്ഷികാന്തശ്ച ശുക്രോ വികൃഷ്ടപർവ മധുരവച ശുക്ലസാരശ്ച. ശുക്രന് ശുക്ലസാരമാണ് പ്രധാനം. വാതശ്ലേഷ്മ പ്രകൃതി, വാതവും കഫവും ചേർന്ന പ്രകൃതി. അധസ്ഥാനിർമാർജിതോ എന്നുവെച്ചാല് ദേഹം എപ്പോഴും വൃത്തിയായിട്ടിരിക്കുന്നവനും എന്നർത്ഥം. നിർമാർജനം ചെയ്ത് എന്നുവെച്ചാല് അഴുക്കുകളൊക്കെ മാറി നല്ല ശുദ്ധമായിട്ടുള്ള ശരീരമാണ്. അക്ഷികാന്തശ്ച ആൾക്കാരെ ആകർഷിക്കുന്ന കണ്ണുള്ളവനും ഭംഗിയുള്ള കണ്ണുള്ളവനും എന്നർത്ഥം. ശുക്രോ വികൃഷ്ടപർവ വെച്ചാല് സന്ധിബന്ധങ്ങളൊക്കെ വലിഞ്ഞു മുറുകി ഇരിക്കുന്നവൻ എന്നർത്ഥം. മധുരവച മധുരമായിട്ട് വാക്കുകൾ പറയുന്നവനും ശുക്ലസാരശ്ച ശുക്ലസാരത്തിൽ ബലമുള്ളവനും. ശുക്രൻ വാതകഫപ്രകൃതിയും മേൽകഴുകിയവരും ഭംഗിയുള്ള കണ്ണുള്ളവനും സന്ധിബന്ധങ്ങൾ വലിഞ്ഞു മുറുകിയവനും മധുരമായി ഭാഷണം ചെയ്യുന്നവനും ശുക്ലത്തിൽ ബലമുള്ളവനുമാണ്. ഇതിന്റെ പ്രകൃതിയുടെ സ്വഭാവം എന്താ വെച്ചാൽ ശുക്രൻ വാതകഫ പ്രകൃതി, പിത്തപ്രകൃതി ഒഴിവാക്കി കുറവാണ് സാധ്യത. അപ്പം വിശപ്പ് കുറവുള്ളവനും എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. വാതകഫ പ്രകൃതി, കഫപ്രകൃതി ആയതുകൊണ്ട് നല്ല തടിച്ച ശരീരമായിരിക്കും. മേൽ കഴുകിയവനും ഭംഗിയുള്ള, അതായത് എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നവനും അർത്ഥം. ഭംഗിയുള്ള കണ്ണുള്ളവനും, കാഴ്ചക്ക് കാഴ്ചശക്തി മാത്രമല്ല മറ്റുള്ളവരെ ആകർഷിക്കുന്ന കണ്ണുകളും എന്ന് അർത്ഥം. സന്ധിബന്ധങ്ങൾ വലിഞ്ഞു മുറുകിയവൻ വെച്ചാല് അലസായിട്ടുള്ള നല്ല സന്ധിബന്ധങ്ങൾ മുറുകി ഇരുന്നാൽ യോഗശക്തികളുള്ളവൻ എന്നും കൂടി അതിന്റെ ചിന്തിക്കാവുന്നതാണ്. മധുരമായി ഭാഷണം ചെയ്യുന്നു, ശുക്ലത്തിൽ ബലമുള്ളവൻ, ശുക്ലകാരകനാണ് ശു ശുക്രൻ. അപ്പൊ ആ ശു അതുകൊണ്ട് ലൈംഗിക ബന്ധങ്ങൾക്ക് ഉള്ള ആകർഷണമാണ് ഇവിടെ അക്ഷികാന്തശ്ച എന്നുള്ളത് കൊണ്ട് പറഞ്ഞു. അതുപോലെ തന്നെ സ്ഥാനിർനിർമ്മിച്ചോ നിർമാർജിതോ എന്ന് വെച്ചാൽ ശരീരം ശുദ്ധിയോടെ സൂക്ഷിക്കുന്നവനും അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവനും എന്നാണ് ഇതിന്റെ ചുരുക്കത്തിലുള്ള ഭാഗം.
ഭൃഗുസുഖി കാന്തവ സുലോചന കപാനിലാത്മാ അസിത വക്രമൂർധജ. അങ്ങനെയാണ് പിന്നെ ഭൃഗുവിനെ പറ്റി ഹോരയിലുള്ളത്. സുഖി സുഖങ്ങൾ ധാരാളം ചെയ്യുന്നു, കാന്തവ അന്യരെ അന്യരെ ആകർഷിക്കുന്ന ശരീരമുള്ളത്, സുലോചന നല്ല കണ്ണുകളുള്ളത്, കഫാറ്റിലാത്മാ അനില എന്ന് വെച്ചാൽ വാദം എന്നർത്ഥം, കഫവും വാദവും ചേർന്ന സ്വഭാവമുള്ളവൻ, അസിത ശുക്രൻ, വക്രമൂർധജ ചുരുണ്ട തലമുടിയുള്ളവെന്ന് അധികമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. വാദശ്ലേഷ്മ പ്രകൃതി അതസ്ഥാന്തർമാർജിതോ അക്ഷികാന്തശ്ച ശുക്രോ വികൃഷ്ടപർവ മധുരവച ശുക്ലസാരശ്ച എന്നിങ്ങനെ ശുക്രനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വാദ കഫപ്രകൃതിയാണ്, അന്യരെ ആകർഷിക്കുന്നതിൽ നല്ല മിടുക്കുള്ളവനാണ് എന്ന് ഇതിൽ പറയും. ഇനി ശനിയുടെ കാര്യങ്ങൾ. വാദപ്രകൃതി സൗര പിങ്കാക്ഷസ്ഥൂല ദശന നഖരോമ കൃഷ്ണോ ദീർഘ വിഷുനോ നിർമാംസ സ്നായുസാരശ്ച. ശനി വാദപ്രകൃതിയും മഞ്ഞ നിറമുള്ള കണ്ണുകളുള്ളവൻ, വലിയ പല്ലുകളും നഖങ്ങളും രോമങ്ങളും ഉള്ളവനും, കറുപ്പ് നിറമുള്ളവനും പൊക്കമുള്ളവനും കുശുമ്പുള്ളവനും മാംസം തീരെ ഇല്ലാത്തവനും ഞരമ്പുകളിൽ ബലമുള്ളവനും. വാദപ്രകൃതി വാദപ്രകൃതി കൊണ്ടാണ് പിന്നെ മെലിഞ്ഞ ശരീരമായി. സൗര എന്ന് വെച്ചാൽ ശനി എന്ന് പറയും. പിങ്കാക്ഷം മഞ്ഞ നിറത്തിലുള്ള കണ്ണുകൾ, കലങ്ങിയ കണ്ണുകളായിട്ടിരിക്കുന്നു, സ്വച്ഛായിട്ടുള്ള കണ്ണല്ല. സ്ഥൂല ദശന എന്ന് വെച്ചാൽ വണ്ണം കൂടിയ പല്ലുള്ള, എന്നുവെച്ചാൽ കോമ്പല്ല് പോലുള്ളതാവാം, അല്ലെങ്കിൽ അധികം കട്ടിയുള്ള പല്ലുകളാവാം. നഖരോമ, നഖവും രോമങ്ങളും ഒക്കെ വലിയ കട്ടിയുള്ളതും വൃത്തിയില്ലാത്തതും ആയിരിക്കും എന്നർത്ഥം. പിന്നെ ദേഹാകെ രോമം ഉണ്ടായിരിക്കും. കൃഷ്ണോ ദീർഘ, കൃഷ്ണൻ ച കറുത്തവനാണ്, ദീർഘ പൊക്കമുള്ളവൻ, പിശുനോ കുശുമ്പും കുനിഷ്ടും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവൻ, നിർമാംസ മാംസം ശരീരത്തിൽ വളരെ കുറവുള്ളവൻ, അങ്ങനെയാണ് പറഞ്ഞത്. സ്നായു സാരശ്ച, നിർമാംസം വെച്ചാൽ മെലിഞ്ഞവൻ എന്നർത്ഥം. അധികം ഇറച്ചിയൊന്നും പ്രത്യക്ഷമായിട്ട് പുറത്തേക്ക് കാണാത്ത തരത്തിൽ മെലിഞ്ഞവൻ എന്നർത്ഥം. സ്നായു എന്ന് വെച്ചാൽ ഞരമ്പുകളിൽ ബലമുള്ളവനും ആവുന്നു. വാദപ്രകൃതി സൗര പിങ്കാക്ഷ സ്ഥൂലദശന നഖരോമ കൃഷ്ണോ ദീർഘ വിശുനോ നിർമാംസ സ്നായുസാരശ്ച. ശനി വാദപ്രകൃതിയും മഞ്ഞ നിറമുള്ള കണ്ണുകളുള്ളവൻ, വലിയ പല്ലുകളും നഖങ്ങളും രോമങ്ങളും ഉള്ളവൻ, കറുപ്പ് നിറമുള്ളവൻ, പൊക്കമുള്ളവൻ, കുശുമ്പുള്ളവൻ, മാംസം തീരെയില്ലാത്തവൻ, ഞരമ്പുകളിൽ ബലമുള്ളവനുമാണ്. മന്ദോലസ കപിലദൃ കൃശദീർഘഗാത്ര സ്ഥൂലദ്വിജ പരുഷരോമകചോ അനിലാത്മാ എന്നാണ് ഓരോയിൽ പറയുന്നത്.
മന്ദോലസ, മന്ദനാണ്, വളരെ പതുക്കെ ആലോചിക്കുള്ളൂ, അലസനാണ്, കിടന്ന് ധാരാളം ഉറങ്ങി ഒരു കാര്യത്തിനും പുറപ്പെടാൻ വൈകുന്നവനർത്ഥം. കപിലദൃക്, മഞ്ഞ നിറമുള്ള കണ്ണുള്ളവൻ, എല്ലാ കാര്യവും ശരിയായ സ്വച്ഛ സ്വച്ഛന്തമായിട്ട് കാണാൻ പറ്റാത്ത സ്വഭാവമുള്ളവനാണ്. കൃഷ ദീർഘഗാത്രം, മെലിഞ്ഞും ദീർഘമായിട്ടുള്ള ശരീരമുള്ള. സ്ഥൂലദ്വിജ, തലമുടിയൊക്കെ വളരെ സ്ഥൂ കട്ടിയുള്ളത്, രോമങ്ങള് നഖങ്ങള് പല്ലുകളൊക്കെ. പരുഷ രോമകചോ അനിലാത്മ, പരുഷ രോമം, രോമങ്ങളൊക്കെ പരുഷമായിട്ടിരിക്കുക, കചോ തലമുടി, അനിലാത്മാ പിന്നെ വാതപ്രകൃതിയാണെന്ന് അർത്ഥം. സ്ഥൂലദ്വിജ പരുഷ രോമകചോ അനിലം എന്നിങ്ങനെയാണ് നമ്മൾ ശുക്രന്റെയും അതുപോലെ തന്നെ ശനിയുടെയും പ്രകൃതിയെ പറഞ്ഞു. ശിവായ. ക്ലാസ്.